സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കാണുന്നത് തിരഞ്ഞെടുപ്പ് വേളകളിൽ മാത്രം വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ മോഹന വാഗ്ദാനമായ നാലുവരിപ്പാതയായും ആറുവരിപ്പാതയായും ഒന്ന് ശ്രമിച്ചാൽ 12 വരിപ്പാതയായും മാറുന്ന ഞങ്ങൾ മാറ്റിയെടുക്കുമെന്ന് വിവിധ രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കളായ മേസ്തിരിമാർ അവകാശവാദമുന്നയിച്ച് പതിറ്റാണ്ടുകളായി വികസിച്ച് വികസിച്ച് ശ്വാസം മുട്ടി ശോഷിച്ച് ജനങ്ങൾ യാത്രാക്ലേശം അനുഭവിക്കുന്ന നെയ്യാറ്റിൻകരയിലെ ആലുംമൂട്ടിൽ തുടങ്ങി ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ അവസാനിക്കുന്ന മനോഹരമായ മാജിക്കൽ റോഡ് തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസത്തെ അർദ്ധരാത്രിയിലും 12 വരിയായി വികസിക്കുകയും വോട്ടെടുപ്പ് കഴിഞ്ഞാൽ മേസിരിമാർ കൈയൊഴിയുന്നതിലൂടെ പൂർവ്വസ്ഥിതി പ്രാപിച്ച് വീണ്ടും ഒറ്റവരി പാതയായി തന്നെ രൂപാന്തരപ്പെടുന്നതുമായ അപൂർവ ഭാഗ്യമുള്ള മാജിക്കൽ റോഡ്. ഇക്കഴിഞ്ഞ ദിവസത്തെ ചാറ്റൽ മഴയിലാണ് അത് സംഭവിച്ചത്. നട റോഡിൽ ഒരു പണിമുടക്ക്. പണിമുടക്കിയത് KSRTC ജീവനക്കാരല്ല, സാക്ഷാൽ KSRTC bus തന്നെ. പതിവിന് വിപരീതമായി ഒരു സൈക്കിൾ ഇരുന്നാൽ പോലും ഗതാഗതക്കുരുക്കിന് സാക്ഷിയാകുന്ന ഈ റോഡിൽ ഭീമാകാരനായ ആനവണ്ടി തന്നെ നടുറോഡിൽ വിശ്രമിച്ചാലോ? പറയാനുണ്ടോ? പൊല്ലാപ്പായി. ഒരു വണ്ടിക്കും അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഗതാഗതക്കുരുക്ക് വരുമ്പോൾ മാത്രം അത്യാവശ്യക്കാരുടെ എണ്ണം കൂടുകയും എത്രയും പെട്ടെന്ന് സവാരിഗിരി നടത്താനുള്ള യാത്രക്കാരുടെ ധൃതിയും കൂടിയായപ്പോൾ ആകപ്പാടെ ജഗ പുക. തിരുവനന്തപുരം നാഗർകോവിൽ ദേശീയപാതയിൽ ഉൾപ്പെടുന്ന ഈ ആലുംമൂട്ടിലെ കുരുക്കഴിക്കാൻ ഡ്യൂട്ടിയിലുള്ള 2 പോലീസുകാരുടെ സേവനം മാത്രം മതിയാകില്ല എന്ന ഒറ്റക്കാരണം കൊണ്ടാകാം ചാറ്റൽ മഴയൊന്നും വകവയ്ക്കാതെ നെയ്യാറ്റിൻകര DySP തന്നെ രംഗത്തിറങ്ങി. പിന്നങ്ങോട്ട് കാര്യങ്ങൾ ചടപടയെന്നായിരുന്നു. വിളിച്ചാൽ വിളി കേൾക്കാവുന്ന തൊട്ടടുത്തുള്ള KSRTC ഡിപ്പോയുമായി ബന്ധപ്പെടുന്നു. ടെക്നീഷ്യനിൽ ഒരാൾ ഹൃദയ ശസ്ത്രക്രിയ നടത്തുന്ന വിദഗ്ധനായ ഡോക്ടറുടെ ലാഘവത്തോടെ ആനവണ്ടിയുടെ ഹൃദയമായ എഞ്ചിനിൽ നോവാതെ ഒന്ന് തലോടി. അത്ഭുതമെന്ന് പറയട്ടെ, ഡ്രൈവർ സ്റ്റാർട്ട് ചെയ്യാതെ തന്നെ ആ ആനവണ്ടി കുണുങ്ങി കുണുങ്ങി മെല്ലെ നീങ്ങുമ്പോൾ തൊട്ടടുത്ത ജയകൃഷ്ണ ഹോട്ടലിൽ നിന്ന് അടൂർ ഭാസി വീണ്ടും പാടി.
തള്ളു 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 പന്നാസു വണ്ടി, തള്ളു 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 തള്ളി തല്ലിപ്പൊളി വണ്ടി, ഈ തല്ലിപ്പൊളി വണ്ടി.